ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് കാണിക്കേ. ഇതിൻ്റെ മോളൊരു ബോക്സാണ് കേട്ടോ. നമുക്കിതിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. ഓപ്പൺ ആക്കട്ടെ. ഇവിടെ ഓപ്പൺ ചെയ്യാം. ഓക്കെ, വേണ്ടോ, ഈ ആണാണ് ഇതിലുള്ളത്. അപ്പം ആളിവിടെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പരിപാടി തീരും കേട്ടോ. ഇത് ഇന്നലെ രാത്രി ആൾ ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു ക്യാപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ക്രോഷ്യ ചെയ്യാൻ പഠിച്ചു. ഫ്രണ്ട്സാണ്, സ്കൂളിൽ നിന്ന് ഫ്രണ്ട്സ് പഠിപ്പിച്ചു കൊടുത്തത്. ഫസ്റ്റത്തെ സിംഗിൾ ക്രോഷ്യ ഒരു ഫ്രണ്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാൻ. അതിന് ശേഷം അവൾ തന്നെ സ്വന്തമായിട്ട് ഡബിൾ ക്രോഷ്യ അങ്ങനെയൊക്കെ പഠിച്ചു. ഇതിപ്പോൾ എന്താണെന്ന് എനിക്ക് എനിക്കറിയില്ല. ഇതവൾ സ്വന്തമായിട്ട് പഠിച്ചിട്ടുള്ളതാട്ടോ. അവൾ യൂട്യൂബൊന്നും കണ്ടിട്ടില്ല, അങ്ങനെ വാച്ച് ചെയ്യുന്നൊന്നും കണ്ടിട്ടില്ല ഞാൻ. പക്ഷെ മോഡൽസിന് വേണ്ടിയിട്ട് നോക്കണ കണ്ടിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ട ഒരു ഐഡിയ ഇല്ല. ഞാൻ കുറേ കാലമായിട്ട് അവളോടൊരു ക്യാപ്പ് ചെയ്യാൻ പറഞ്ഞിരുന്നു, പക്ഷെ അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഇന്ന് കണ്ടോ, ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ ഞാൻ ഇത് താഴെ വീണ സൗണ്ട് കേട്ടിട്ട് പോയി നോക്കിയതായിരുന്നു. അപ്പോൾ നോക്കുമ്പോഴാണ് കണ്ടത് ഈ ബോക്സ് ഒന്നിച്ച് താഴെ വീണു. അപ്പോൾ ആ സൗണ്ട് നോക്കിയപ്പോൾ ഞാൻ പോയി നോക്കിയതാണ്. അപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞാൻ ഒന്നും അനക്കാൻ പറ്റില്ല, അനക്കി കഴിഞ്ഞാൽ അവൾക്ക് മനസ്സിലാവും ഞാൻ തിരുത്തുന്നത്. അപ്പോൾ മോൾക്ക് പത്ത് വയസ്സ് കഴിഞ്ഞു, പതിനൊന്ന് വയസ്സായിട്ടില്ല. അപ്പം ഇതൊക്കെ അവളുടെ ക്രോഷ്യയുടെ സാധനങ്ങളാണ്. ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. ഞാൻ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞാൽ പോലും ആള് സമ്മതിക്കില്ല, തൊടാൻ സമ്മതിക്കാറില്ല ഞങ്ങളത്. കഴിഞ്ഞിട്ട് ഒക്കെ എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പം ഏത് കടയിൽ പോയി കഴിഞ്ഞാൽ ഈ ആണ് കണ്ടു കഴിഞ്ഞാൽ അവളത് കളക്ട് ചെയ്യും. ഇതൊക്കെ ഇവിടെ റോനക്ക് പറഞ്ഞൊരു കടയുണ്ട്, ആ കടയിൽ നിന്ന് കിട്ടിയതാണ് അവൾക്കിത്. ഇത് വേറൊരു സഫാരിയിൽ പോയപ്പോൾ കിട്ടിയതാണ്. അത് കഴിഞ്ഞ് ഈ വൈറ്റിയാണ് ഇതുപോലെ നമ്മ വൈറ്റിയാണ് ഇതുപോലെ നമ്മളവിടെ റവാബി പറഞ്ഞൊരു ഷോപ്പുണ്ട്, അവിടെ പോയപ്പോൾ കണ്ടതാണ്. അപ്പം എവിടെ പോയി ആണ് കണ്ടു കഴിഞ്ഞാലും ആളിപ്പം ഇതുപോലെ എടുക്കും. കണ്ടോ, നല്ല ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. അവളെന്നെ കുറേ പഠിപ്പിക്കാൻ നോക്കി, പക്ഷെ എനിക്കതെന്തോ പറ്റില്ല എന്നുള്ളൊരു തോന്നലാണ്, കഴിയില്ല എന്നുള്ളൊരു തോന്നൽ. അവൾ കുറേ എന്നെ ഫോഴ്സ് ചെയ്തു, വാ ഞാൻ പഠിപ്പിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് ഇതിന് കഴിയും എന്നുള്ളൊരു കോൺഫിഡൻസ് ഇല്ല. തിരിച്ച് അതേപോലെ വെക്കട്ടെ. അപ്പം എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് പറയണേ. പക്ഷെ ആൾക്ക് ഇതുപോലെ നന്നായിട്ടുണ്ട് ചെയ്തത്. പക്ഷേ ലാസ്റ്റ് ഒരു എൻഡിങ്ങൊക്കെ ഇതൊക്കെ എന്ത് ചെയ്യണം എന്നുള്ളത് വലിയ ഐഡിയ ഇല്ല ആൾക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് പറയുണ്ടോ, ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കാം. ഇതുകൊണ്ടോ നല്ല ഭംഗിയായി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുപോലെ മുമ്പേ അവൾ ഒരു എന്താ പറയുക ബാഗ് തന്നെ നമ്മൾ സാധാരണ നമ്മളുടെ മെഷീൻ ഉണ്ടാവുമല്ലോ ഉണ്ടല്ലോ നമ്മളുടെ സാധാരണ മെഷീന്, അതിലൊരു ദിവസം ഞാൻ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് മോളിൽ നിന്ന്, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ അവൾ ഇരുന്നിട്ട് ഒരു ബാഗ് തയ്ക്കണ കണ്ടത്. എങ്ങനെയാണ് മെഷീൻ ചവിട്ടിയിട്ടൊക്കെ റെഡിയാവാൻ, ഞാനൊക്കെ കുറേ പ്രാവശ്യം നോക്കിയിട്ടാണ് എനിക്ക് ആ ചവിട്ടൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവളൊരൊറ്റ ദിവസം കൊണ്ട് അൽഹംദുലില്ലാ ഒരൊറ്റ ദിവസം കൊണ്ട് അവൾ ആ ബാഗ് കുറച്ചൊരു രണ്ട് മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടാവും. എന്നാലും ആ ഒരൊറ്റ ദിവസം കൊണ്ട് അവൾ ആ ബാഗൊക്കെ ചെയ്തു കേട്ടോ. ഇത് കണ്ടിട്ട് നല്ല കൊതിയാവുന്നുണ്ട്. പക്ഷേ എനിക്കിതൊരിക്കലും എനിക്ക് കഴിയില്ല എന്നുള്ളൊരു തോന്നൽ. പിന്നെ ഞാനാണെങ്കിൽ ഒരു ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് തന്നെ കുറേ സമയം സ്പെൻഡ് ചെയ്യും. ഇവളിത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മുഴുവൻ, ഇപ്പോൾ വെക്കേഷൻ ടൈമാണല്ലോ, വെക്കേഷൻ കഴിഞ്ഞു തുടങ്ങി, രാവിലെ ഫുള്ള് എന്തായിരിക്കും ഗെയിം വീഡിയോസ് കണ്ടുകൊണ്ട് നടക്കും. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ വേറൊരു സ്വഭാവമായിരിക്കും. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒന്നും അത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യില്ല, അങ്ങനെയായിരിക്കും. പക്ഷേ രാത്രി ഇപ്പം അവളിപ്പോഴാണൊന്ന് മാറിക്കിടക്കാൻ തുടങ്ങിയത് ഞങ്ങളടുത്തുനിന്ന്. അപ്പോൾ രാത്രി എന്ത് ചെയ്യും, ഇപ്പോൾ അവൾ സെറ്റിയിലാണ് കിടക്കണം അടുത്ത റൂമിൽ. രാത്രി ഇതുപോലെ തന്നെ പന്ത്രണ്ട് മണി വരെ ഇരിക്കാൻ സമ്മതിച്ചിട്ടുള്ളൂ. പന്ത്രണ്ട് മണിയായി കഴിഞ്ഞാൽ കിടക്കണം പറയാറുണ്ട്. ഇതുപോലെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ബുക്സ് ബുക്സ് നല്ല ഇഷ്ടമാണ്. ബുക്ക് കൊണ്ടുവന്നിട്ട് വായിക്കും. ഇപ്പോൾ ലൈബ്രറിയിൽ നിന്ന് എടുത്ത എല്ലാ ബുക്കും തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവായി. അപ്പോൾ തിരിച്ചു പോകണ സമയത്ത് എന്താണെന്ന് വെച്ചാൽ ബുക്ക് റിട്ടേൺ ചെയ്യാനുള്ള, ബുക്ക് എടുത്തിട്ട് പിന്നെ റിട്ടേൺ ചെയ്യാനുള്ള ഒരു ടൈമില്ല. പിന്നെ കുറച്ച് ദൂരെയാണ് ലൈബ്രറി, കുറച്ചധികം ദൂരെയാണ്. അപ്പം ചൂടൊക്കെ നല്ല ചൂടൊക്കെ ആയ കാരണം അത് നമുക്ക് അത്ര ഈസിയല്ല പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കൊരാളെ ഹെൽപ്പ് വേണം, ഹസ്ബൻഡിൻ്റെ ഹെൽപ്പ് വേണം. അപ്പോൾ ആളെയും കൂടി ബുദ്ധിമുക്ക ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അത് കാരണം ഇപ്പം നമ്മൾ വേറെ ബുക്കൊന്നും എടുത്തില്ല. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ആളിപ്പം ടൈം കളയുന്നത് ഇങ്ങനെയാണ്. ടൈം കളയല്ല, ഇതിപ്പോഴാണ് കേട്ടോ, ഈ ഒരു വെക്കേഷൻ ടൈമിലാണ് അവൾ ഇത്രയും നല്ല ഭംഗിയായിട്ട് ചെയ്തു തുടങ്ങിയത്. അതിനു മുമ്പ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ ചെയ് നമ്മളൊരുപാട് പ്രാവശ്യം ചെയ്ത് പ്രാക്ടീസ് ആകുമ്പോഴാണല്ലോ എല്ലാം ശരിയാവുള്ളൂ. അങ്ങനെ ഇതെൻ്റെ മൂത്ത മോളാണ്. എനിക്ക് രണ്ടാമത്തെ ഒരു മോളും കൂടെ ഉണ്ട്. അപ്പോൾ ആളുടെ വിശേഷങ്ങൾ ഞാൻ പറയാം.
അതുപോലെ ആൾ റെസിൻ ആർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെ നല്ല പോലെ എല്ലാം സ്വന്തമായിട്ട്, എന്താ പറയുക, സ്വന്തമായിട്ട് ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റി ആൾക്കുണ്ട് കേട്ടോ. എന്നും ഇതുപോലെ നിലനിർത്തി തരട്ടെ. എനിക്കിഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയാണ് പറയേണ്ടതെന്നൊന്നും അറിയില്ല. ഇതിപ്പോൾ ഞാനൊരു ടൈം പാസ് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. കാരണം നമ്മൾ ഒരേ കാര്യത്തിൽ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് കുറച്ച് കാര്യം കാലമായിട്ട്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു റിലീഫാവുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം ഇങ്ങനെയാകുമ്പോൾ ഞാൻ പല ഇപ്പം നമ്മൾ പല വീഡിയോസും കാണുമ്പോൾ അതിലൊക്കെ കമൻസൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കുറച്ച് ചില നെഗറ്റീവ് കമൻസൊന്നും നോക്കാറില്ല. നല്ല കമൻസൊക്കെ കാണുമ്പോൾ നമുക്കൊരു സമാധാനം, ആരൊക്കെയോ ഫ്രണ്ട്സ് ഒരു നമ്മൾ ചിലതിലൊക്കെ നമ്മൾ റിപ്ലൈ ചെയ്യുമ്പോഴൊക്കെ തോന്നുമ്പോൾ നമുക്കൊന്ന് സംസാരിക്കാൻ ഒരു ഒരു ഇത് ഒരു പ്ലാറ്റ്ഫോം അങ്ങനെ കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ വഴിയേ നിങ്ങളോട് എൻ്റെ എല്ലാ വിശേഷങ്ങളും പറയാം. പിന്നെ ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോസ് തൽക്കാലം ഇടുന്നില്ല. അത് എൻ്റെ മക്കളുടെ, സ്പെഷ്യലി എൻ്റെ ചെറിയ ആളുടെ ഐഡൻറ്റിറ്റി എനിക്ക് പുറത്ത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത് കാരണമാണ്. അത് വേറെ ഒന്നുമല്ല, എൻ്റെ മോളൊരു സ്പെഷ്യൽ ചൈൽഡാണ്. അപ്പോൾ അത് ഞാൻ പബ്ലിക്കിൻ്റെ അടുത്ത്, അതായത് റിലേറ്റീവ്സിൻ്റെ അടുത്തൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അപ്പോൾ അതെനിക്ക് തൽക്കാലം അത് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം നമുക്ക് അറിയാമല്ലോ, നമുക്ക് അങ്ങനെ ഒരു ലേബൽ കൊടുക്കാൻ താല്പര്യമില്ല. പിന്നെ ആ ഒരു കണ്ണിൽ എൻ്റെ കുഞ്ഞിനെ മറ്റുള്ളവർ കാണരുത് എന്ന് കരുതിയിട്ടാണ്. ആൾക്കിപ്പോൾ ആറ് വയസ്സാവാനായി, അടുത്ത ജൂലൈയിൽ ആറ് വയസ്സാവും. നല്ല ഭംഗിയുള്ളതാണല്ലേ, എനിക്കിഷ്ടമായി. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണേ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.